Hello my dear viewers, welcome once again to a new video from Trip to my garden. ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുള്ള ഈ വീഡിയോയുടെ തംബ്നെയിൽ നിങ്ങൾക്ക് എല്ലാവർക്കും പരിചിതമായിരിക്കുമെന്ന് കരുതുന്നു. നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്തിട്ടുള്ള ഒരു വീഡിയോ ആണത്. എങ്ങനെയാണ് orange ചെടി ചെടിച്ചട്ടിയിൽ വളർത്തുന്നത് എന്നുള്ളതിൻ്റെ ഒരു വീഡിയോ ആയിരുന്നു അത്. അപ്പോൾ നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്ത നല്ലൊരു വീഡിയോ ആയിരുന്നു അത്. ഇപ്പോഴും നിങ്ങൾ സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന വീഡിയോ ആണത്. അപ്പോൾ അതിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥയാണ് ഞാൻ നിങ്ങൾക്കായിട്ട് ഈ വീഡിയോയിലൂടെ കാണിക്കുന്നത്. ആ ചെടിയെ എങ്ങനെ റീപോർട്ട് ചെയ്യാം, ഞാൻ റീപോർട്ട് ചെയ്തു ഇപ്പോൾ ആ ചെടി. അപ്പോൾ ആ റീപോർട്ട് ചെയ്യുന്നതിൻ്റെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വീഡിയോ ആണ് ഞാൻ നിങ്ങൾക്കായിട്ട് അപ്ലോഡ് ചെയ്യുന്നത്. ആ വീഡിയോയുടെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. അത് കണ്ടിട്ട് നിങ്ങൾ ഈ വീഡിയോ കാണണം. ആ വീഡിയോയുടെ ഒരു ഫോളോ അപ്പ് വീഡിയോ ആയിട്ടാണ് ഈ വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ എൻ്റെ orange ചെടി ഉണ്ടല്ലോ, ഇപ്പോഴും മിടുക്കി തന്നെയാണ്. നല്ല പച്ച നിറമൊക്കെ ആയിട്ട് അങ്ങനെ അടിപൊളിയായിട്ട് നിൽപ്പുണ്ട്. പക്ഷേ അത് ഇനിയും ഒന്നുകൂടി നല്ല ഉഷാറാവണമെങ്കിൽ നമ്മൾ കുറച്ചുകൂടി നല്ലൊരു പോട്ടിൽ കുറച്ചുകൂടി നല്ല ഒരു പോട്ടിംഗ് മിക്സൊക്കെ റെഡിയാക്കി നടണം. അതിനു വേണ്ടിയിട്ടുള്ള ശ്രമത്തിനാണ് നമ്മളിപ്പോൾ പോകുന്നത്. ഒരു സുന്ദരി പൂമ്പാറ്റ എൻ്റെ orange ചെടിയെ വലം വയ്ക്കുന്നത് നിങ്ങൾ കണ്ടു. എൻ്റെ orange ചെടി ആദ്യം ഒരു ചെറിയ പോട്ടിലാണ് ഞാൻ നട്ടിരുന്നത്. അന്ന് അതൊരു ചെറിയ തൈയായിരുന്നു. അതുകൊണ്ട് തന്നെ ആ പോട്ട് അതിന് സഫീഷ്യൻ്റ് ആയിരുന്നു. എന്നാൽ ഇപ്പോഴാണെങ്കിലോ ആ ചെടിയൊന്ന് വലുതായി, അതിൽ നിന്ന് കുറച്ച് കായകളൊക്കെ എനിക്ക് കിട്ടി. ഇനിയും കൂടുതൽ കായകൾ അതിൽ കിട്ടണമെങ്കിൽ ഞാൻ എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പോട്ടൊന്ന് വലുതാക്കണം. പോട്ട് വലുതാക്കുക മീൻസ് പഴയ പോട്ടിൽ നിന്ന് മാറ്റി വലിയൊരു പോട്ടിലേക്ക് അത് മാറ്റി നടുക. മാത്രവുമല്ല നല്ല ഒരു പോട്ടിംഗ് മിക്സ് റെഡിയാക്കി അതിൽ വേണം ഞാൻ നടാൻ. ഞാനും എൻ്റെ ഹസ്ബൻഡും കൂടെയാണ് gardening ജോലികളെല്ലാം ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ആ പഴയ ചട്ടിയിൽ നിന്ന് ആ orange പ്ലാന്റിനെ കെയർഫുള്ളായിട്ട് മാറ്റാൻ വേണ്ടിയിട്ട്, കേടുകൂടാതെ മാറ്റാൻ വേണ്ടിയിട്ടുള്ള ശ്രമമാണ്. അതിനായിട്ട് പഴയ ചട്ടി ഇങ്ങനെ ഒരു ഷീറ്റ് വിരിച്ചിട്ടിട്ട് അതിലേക്ക് ചരിച്ചിട്ടിട്ടാണ് പതുക്കെ അതിനെ ഇളക്കാനായിട്ട് ശ്രമിക്കുകയാണ്. അപ്പോൾ മണ്ണ് കോരുന്ന ഒരു തവി പോലൊരു സാധനമുണ്ട്, അത് വെച്ചിട്ട് സൈഡിലൂടെ ഒന്ന് ചുറ്റിച്ചു, മണ്ണിനെ ഒന്ന് റിമൂവ് ചെയ്യാനായിട്ടൊക്കെ ഒന്ന് ചുറ്റിക്കും. അതിൽ നിന്ന് ചട്ടിയിൽ നിന്ന് മണ്ണിനെ വിടുവിച്ചെടുക്കാനായിട്ട് വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്തത്. ചെയ്ത് പതുക്കെ കുറേശ്ശെ കുറേശ്ശെ മണ്ണിളക്കി മാറ്റിയിട്ട് ഇങ്ങനെ സേഫാക്കി അതിനെ ഇളക്കിയെടുക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമമാണ്. അങ്ങനെ കുറച്ച് മണ്ണിനെയൊക്കെ അവിടുന്ന് സൈഡിൽ നിന്നെല്ലാം റിമൂവ് ചെയ്തു. പിന്നെ ഒന്ന് പിടിച്ചപ്പോൾ തന്നെ അത് നല്ല ക്ലിയറായിട്ട് ഇളവി വന്നു. വേറെ പ്രശ്നമൊന്നും ഉണ്ടായില്ല, വേരിനൊന്നും ഒരു കേടും വന്നിട്ടില്ല. അങ്ങനെ അതിനെ നമ്മൾ സേഫാക്കി ഇളക്കിയെടുത്ത് വെച്ചു.
കുറച്ച് നാളുകൊണ്ട് ഈ plant ആ ചട്ടിയിൽ നിൽക്കുകയാണ്. ഏകദേശം 3 കൊല്ലത്തോളം ആയിട്ടുണ്ടാവും. അപ്പോൾ ഇനി നമുക്കതിനെ റീപോർട്ട് ചെയ്തേ മതിയാവൂ. കാരണം ഈ മണ്ണ് പോരാ, ഇനി അതിന് ഫ്രഷായിട്ടുള്ളൊരു പോട്ടിംഗ് മിക്സിൽ വേണം നമ്മൾ ഇനി നടാൻ. മാത്രമല്ല ആ ചെടിച്ചട്ടിയും മാറ്റി വലിയൊരു ചട്ടിയിലേക്ക് നടാൻ പോവുകയാണ്. അതിന് വേണ്ടിയിട്ട് നല്ലൊരു പോട്ടിംഗ് മിക്സ് റെഡിയാക്കണം. അതിന് നമ്മളെപ്പോഴും കാണിക്കാറുണ്ട് എങ്ങനെയാണ് പോട്ടിംഗ് മിക്സ് റെഡിയാക്കേണ്ടതെന്ന്. എന്നാലും ഒരിക്കൽ കൂടി ഓറഞ്ചിനായിട്ട് ഞാൻ ഇപ്പോൾ റെഡിയാക്കിയ പോട്ടിംഗ് മിക്സ് എന്താണെന്നുള്ളത് നമുക്ക് കാണാം. ആദ്യം സഫീഷ്യൻറ്റ് ക്വാണ്ടിറ്റി garden സോയിൽ ഇടുക. നമുക്ക് എത്രത്തോളം മണ്ണ് വേണം എന്ന് കണക്കാക്കിയിട്ട് അതിനുള്ള garden സോയിൽ ഇടുക. പിന്നെ നമ്മളിപ്പോൾ ഇട്ടിരിക്കുന്നത് വേപ്പിൻ പിണ്ണാക്കാണ്. വേപ്പിൻ പിണ്ണാക്കിൻ്റെ കട്ടകളാണ്. അതിനെ നമുക്ക് ഇട്ടിട്ട് നല്ലപോലെ കൈകൊണ്ടൊന്ന് ഉടച്ചു കൊടുക്കണം. നല്ല ശുദ്ധമായ വേപ്പിൻ പിണ്ണാക്കാണ്, ന്യൂ സ്റ്റോക്കാണ്. അതുകൊണ്ട് തന്നെ നല്ല സ്ട്രെങ്ത് ഉണ്ട് അതിന്. കൈകൊണ്ട് നല്ലതുപോലെ ഉടച്ചു കൊടുത്താലും ഇച്ചിരി പ്രയാസമാണ് അത് ഉടഞ്ഞു വരാനായിട്ട്. എന്തായാലും വെള്ളം ഒഴിക്കുമ്പോൾ വെള്ളത്തിനോട് കൂടി ചേർന്ന് അലിഞ്ഞ് മണ്ണിൽ ലയിച്ചോളും.
fruitplant ആണ് നിങ്ങൾ നടുന്നതെന്നുണ്ടെങ്കിൽ ആ പോട്ടിംഗ് മിക്സിൽ കമ്പൽസറി ആയിട്ട് നിങ്ങൾ എല്ലുപൊടി ചേർത്തിരിക്കണം. അത് ഫ്രൂട്ട്സിൻ്റെ വളർച്ചയ്ക്കും ചെടിയുടെ നല്ല ആരോഗ്യത്തിനും നല്ലതാണ്. അതുപോലെ തന്നെയാണ് ചാണകപ്പൊടിയും. ചാണകപ്പൊടിയും നല്ലൊരു ബയോ ഫെർട്ടിലൈസറാണ്. ഇത് ചേർത്ത് കഴിഞ്ഞാൽ ചെടിയുടെ ഇലകൾക്ക് നല്ല പച്ച നിറവും നല്ല കൊഴുത്ത ഒരു ചെടിയായിട്ടത് മാറും. അതുകൊണ്ട് നിങ്ങൾ കമ്പൽസറി ആയിട്ട് ഈ വളങ്ങൾ ചേർക്കണമെന്നാണ് ഞാൻ പറയുന്നത്. ഇനി നമ്മുടെ പോട്ടിംഗ് മിക്സ് നല്ല രീതിക്കൊന്ന് മിക്സ് ചെയ്ത് മാറ്റി വയ്ക്കുക.
ഞാൻ ഈ എടുത്തിട്ടുള്ള സോയിലിൽ വേർമി കമ്പോസ്റ്റും കൊക്കോ പീറ്റും ഞാൻ ചേർത്തിട്ടുണ്ട്. വേർമി കമ്പോസ്റ്റ് ഞാൻ ഇവിടെ തന്നെ കുറച്ച് ഉണ്ടാക്കുന്നുണ്ട്. എങ്ങനെയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഫുഡ് വേസ്റ്റും കുറച്ച് ചാണകപ്പൊടിയും കുറച്ച് മണ്ണും ഒക്കെ ഇട്ട് ഉണങ്ങിയ ഇലകളൊക്കെ ഇട്ട് അടച്ചിട്ടേക്കും. കുറച്ച് നാൾ കഴിയുമ്പോൾ നല്ല ഉണങ്ങി പൊടിഞ്ഞ് നല്ല വേർമി കമ്പോസ്റ്റായിട്ട് മാറും. അപ്പോൾ നമുക്ക് ഇതുപോലെ ഉണ്ടാക്കിയെടുക്കുക, നമ്മുടെ ആവശ്യത്തിനായിട്ട് നമുക്ക് സ്വന്തമായിട്ട് ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. നമ്മുടെ വേസ്റ്റും നമുക്കങ്ങനെ മാനേജ് ചെയ്യാനായിട്ട് കഴിയും. ഇനി നമ്മൾ ഈ നമ്മുടെ orange ചെടിയെ നടാനായിട്ട് ഒരു പുതിയ pot വാങ്ങിയിട്ടുണ്ട്. ഒരു വലിപ്പമുള്ള പോട്ടാണ്. നേരത്തെ ഉണ്ടായിരുന്നതിൽ നിന്ന് നല്ല വലിപ്പമുള്ള ഒരു പോട്ടാണ്. 22 ഇഞ്ചിൻ്റേതാണെന്ന് തോന്നുന്നു ആ pot പുതിയ വാങ്ങിയിട്ടുള്ളത്. അപ്പോൾ നേരത്തെ ഉണ്ടായിരുന്ന പോട്ടിൽ കുറച്ച് മണ്ണ് മാത്രമേ കൊള്ളുള്ളൂ. ഇപ്പോൾ പുതിയതിൽ കുറച്ച് കൂടുതൽ മണ്ണ് കൊള്ളും. അപ്പോൾ നമുക്ക് ഇതെങ്ങനെയാണ് റീപോർട്ട് ചെയ്യുന്നതെന്നുള്ളതിൻ്റെ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് കാണാം. ഇവിടെ ഞാൻ ഈ പ്ലാന്റിനെ റീപോർട്ട് ചെയ്ത ശേഷം ഒരു സ്റ്റാൻഡിൽ വെക്കാനായിട്ടാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടൊരു സ്റ്റാൻഡും കൂടെ എടുത്തിട്ടുണ്ട്. പോട്ടിനടിയിലായിട്ട് വെള്ളവും ഒലിച്ചു പോകുന്ന മണ്ണും ഒക്കെ കളക്ട് ചെയ്യാനായിട്ടൊരു ട്രേയും കൂടെ വെക്കുന്നുണ്ട്. ട്രേ വെച്ചില്ലെങ്കിലും പ്രശ്നമൊന്നുമില്ല, നമുക്ക് നേരിട്ട് വേണമെങ്കിലും വെക്കാം. അപ്പോൾ മണ്ണ് ഒലിച്ചു പോകുന്നുണ്ടെങ്കിൽ അത് താഴേക്ക് വീണ് വൃത്തികേടാകാതിരിക്കാനും കൂടിയായിട്ടാണ് ഞാനങ്ങനെ വെച്ചിരിക്കുന്നത്. ഫാമിലി പ്ലാസ്റ്റിക്സിൻ്റെ പോട്ടാണ്.
22 ഇഞ്ചസിൻ്റെയാണ്. അപ്പോൾ നല്ല കുറച്ച് നാൾ ഡ്യൂറബിലിറ്റി ഉള്ള പോട്ട് തന്നെയാണെന്ന് തോന്നുന്നു. കുറച്ച് നാളൊക്കെ വെയിലത്തിരിക്കുമ്പോൾ ഒരു 4-5 കൊല്ലമൊക്കെ ആകുമ്പോൾ അത് പൊടിഞ്ഞു പോവുമായിരിക്കും. അപ്പോൾ നമുക്ക് വീണ്ടും പ്ലാന്റിനെ റീപോർട്ട് ചെയ്യണമല്ലോ. എന്തായിരുന്നാലും റീപോർട്ട് ചെയ്യണം. കുറച്ച് നാൾ കഴിയുമ്പോൾ റീപോർട്ട് ചെയ്തേ മതിയാവുള്ളൂ. അപ്പോൾ വേണമെങ്കിൽ മാറ്റി വേറൊന്നിൽ വെക്കാം. ഇതിൻ്റെ അടിയിൽ ഞാൻ കുറച്ച് ഹോൾസൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതായത് വെള്ളം വാർന്നു പോകാനായിട്ടാണ്, ഡ്രെയിനേജ് ഉറപ്പ് വരുത്താനായിട്ടാണ് നമ്മൾ അതിൻ്റെ അടിയിൽ കുറേ ഹോൾസും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം സെറ്റായിട്ടുണ്ട്. ഇനി സ്റ്റാൻഡിൽ വെച്ച് കഴിഞ്ഞു. ഇനി നമുക്ക് അതിൻ്റെ അടിയിലായിട്ട് കുറച്ച് കല്ലുകളും ഒക്കെ ഇട്ട് കൊടുക്കണം. കല്ലും കരിയില അങ്ങനെയൊക്കെയുള്ള വസ്തുക്കളൊക്കെ ഇട്ട് കൊടുക്കണം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വെള്ളം വാർന്നു പോകാനുള്ള ഒരു പ്രൊവിഷനാണത്. അതല്ല മണ്ണാണ് ഡയറക്റ്റായിട്ട് ഇടുന്നുണ്ടെങ്കിൽ അതവിടെ സെറ്റായിട്ടിരുന്നിട്ട് വെള്ളം പോകാൻ ബുദ്ധിമുട്ടായിരിക്കും. നമ്മളിങ്ങനെ കല്ലുകൾ ഇടുന്നത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ പോട്ടിൽ ഡ്രെയിനേജ് ഉറപ്പുവരുത്താൻ വേണ്ടിയിട്ടാണ്. അതല്ലാന്നുണ്ടെങ്കിൽ വെള്ളം കെട്ടി നിന്ന് ചെടി ചീത്തയായി പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ കല്ലുകൾ ഇടുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഇടയിലൊക്കെ സ്പേസ് ഉണ്ടാവും. ആ സ്പേസിലൂടെ വെള്ളം നല്ല രീതിക്ക് ഡ്രെയിൻ ചെയ്ത് പോകും. അപ്പോൾ കല്ലുകൾ ഇല്ലാത്തത് കൊണ്ടാണ് ഞാനിവിടെ ഈ തെർമോക്കോളും കൂടെ യൂസ് ചെയ്തത്. കഴിഞ്ഞ ഒരു വീഡിയോയിൽ ആരോ ചോദിച്ചിരുന്നു, എന്താ കല്ല് കിട്ടാത്തതാണോ എന്താണെന്നൊക്കെ ചോദിച്ചിരുന്നു. കല്ല് കിട്ടാനില്ലാത്ത സ്ഥലമായതുകൊണ്ടാണ്, സിറ്റി ഏരിയ ആയതുകൊണ്ട് നമ്മൾ മണ്ണൊക്കെ വാങ്ങുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് നമ്മൾ ഈ തെർമോക്കോൾ ഉള്ളതിനെ അങ്ങനെ യൂസ് ചെയ്യാമെന്ന് കരുതി. അപ്പോൾ ഇവിടെ ഞാനിപ്പോൾ സാഫ് കലക്കിയിട്ട് കുറച്ച് വെള്ളം കൂട്ടി കലക്കി വെച്ച ശേഷം ഈ പ്ലാന്റിനെ അതിലേക്കെടുത്ത് ഡിപ്പ് ചെയ്യുന്നു. കാരണം എന്താണെന്ന് വെച്ചാൽ ആ പ്ലാന്റിൽ അതിൻ്റെ മണ്ണിൽ കുറച്ച് ഉറുമ്പുണ്ടായിരുന്നു. ഉറുമ്പ് കൂട് വെച്ചിരിക്കുമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് അത് ചെടിക്ക് നല്ലതല്ലല്ലോ. അതുകൊണ്ട് നമുക്കതിനെ എങ്ങനെയെങ്കിലും റിമൂവ് ചെയ്തിട്ടേ നമുക്ക് ഇനി റീപോർട്ട് ചെയ്യാനായിട്ട് പറ്റുള്ളൂ. അതുകൊണ്ട് അത് റിമൂവ് ചെയ്യണമെങ്കിൽ നമുക്ക് സാഫ് കലക്കി വെച്ചിട്ട് അതിൽ കുറച്ച് നേരം ഡിപ്പ് ചെയ്ത് വെക്കാം. ഒരു 10-15 മിനിറ്റ് നേരം ഇങ്ങനെ ഡിപ്പ് ചെയ്ത് വെച്ച ശേഷം നമുക്ക് റീപോർട്ട് ചെയ്യാം. അതിന് വേണ്ടിയിട്ട് ഇത് വെള്ളം നിറയട്ടെ. ആ മണ്ണിൻ്റെ ലെവൽ വരെ നിറഞ്ഞ ശേഷം നമുക്ക് കുറച്ച് നേരം അതിൽ പ്ലാന്റിനെ വെച്ചേക്കണം. എന്നിട്ട് മാത്രമേ റീപോർട്ട് ചെയ്യാനൊക്കുള്ളൂ. 15 മിനിറ്റിൽ കൂടുതലായിട്ട് നമ്മളത് മുക്കി വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഇത്രയും സമയം മതി. ആ ഉറുമ്പെല്ലാം പോയിട്ടുണ്ടാവും, നശിച്ചിട്ടുണ്ടാവും. ഇനി നമുക്ക് നമ്മുടെ റെഡിയാക്കി വെച്ചിട്ടുള്ള പോട്ടിൽ നമ്മൾ നേരത്തെ തെർമോക്കോളും കല്ലും ഒക്കെ യൂസ് ചെയ്തു. അതിൻ്റെ മുകളിൽ ഒരു ലെയർ കരിയില ഇട്ടിട്ടുണ്ട്. അതിൻ്റെ മുകളിലാണ് കുറച്ച് ഒരു തിൻ ലെയർ മണ്ണും കൂടെ ഇട്ട് നമ്മൾ ഈ ചെടിയെ അതിലേക്കെടുത്ത് വെച്ചിട്ടുള്ളത്. സെൻറ്ററിലായിട്ട് ചെടിയെ നമ്മളെടുത്ത് വെച്ചു. അപ്പോൾ നമ്മുടെ orange ചെടി ഇപ്പം നല്ല സന്തോഷവതിയാണ്. കാരണം പുതിയൊരു plant, ഒരു പുതിയ ജീവിതമാണ് ഇനി അതിന് കിട്ടാൻ പോകുന്നത്.
അല്ലേ? പഴയ ജീവിതത്തിൽ നിന്ന്, പഴയ വീട്ടിൽ നിന്നൊക്കെ മാറി പുതിയൊരു വീട്ടിലേക്കുള്ള താമസമാണ്. ഇനി ചെടിക്ക് കുറച്ച് വ്യത്യാസം വരുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. നല്ല വ്യത്യാസം തന്നെ വരും ചെടിക്ക്. നോക്കാം അതിൻ്റെ എന്തൊക്കെ ചേഞ്ചസ് ആണെന്ന് നമുക്കിനി നോക്കാം. അപ്പോൾ നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള പോട്ടിംഗ് മിക്സ് ബാക്കിയുള്ള ഭാഗത്തേക്കെല്ലാം ഫില്ല് ചെയ്ത് കൊടുക്കാം. നല്ല സ്പേസുള്ള പോട്ടായതുകൊണ്ട് ഇഷ്ടംപോലെ സ്പേസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ ഒത്തിരി പോട്ടിംഗ് മിക്സ് അതിൽ കൊള്ളും. പ്ലാന്റിൻ്റെ വേരിനോട് ചേർന്ന് നേരത്തെ ഉണ്ടായിരുന്ന മണ്ണിന് പുറമെ നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള മണ്ണ് ഏകദേശം നമ്മൾ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഫ്രഷ് മണ്ണ്, നല്ല വളമൊക്കെയുള്ള മണ്ണാണ്. അപ്പോൾ ഇനി ചെടിക്ക് നല്ലൊരു വ്യത്യാസം ഉണ്ടാവും. അപ്പോൾ നമ്മുടെ orange ചെടിയെ നമ്മൾ പുതിയൊരു പോട്ടിലേക്ക് മാറ്റിയിട്ടുണ്ട്. orange പ്ലാന്റിൻ്റെ repotting കഴിഞ്ഞു. അപ്പോൾ ഇങ്ങനെയൊക്കെ നമുക്ക് ചെടികളെ റീപോർട്ട് ചെയ്തെടുത്ത് നമ്മുടെ ഗാർഡനിലുള്ള പ്ലാന്റ്സിനെ ഒന്നുകൂടി ഉഷാറാക്കി നിർത്തേണ്ടത് അത്യാവശ്യമാണ്. അല്ലെങ്കിൽ നമ്മുടെ പ്ലാന്റ്സ് എല്ലാം മുരടിച്ചു പോകും, വളർച്ചയൊക്കെ മുരടിച്ചു പോകും. അപ്പോൾ ഇതുപോലെ ഓരോ പ്ലാന്റിനെ നമുക്ക് ഓരോ സമയത്തായിട്ട് റീപോർട്ടൊക്കെ ചെയ്യാം. എല്ലാം കൂടെ ഒരു സമയത്ത് നമുക്ക് പറ്റില്ല. ഓരോന്നായിട്ട് ഓരോ ദിവസങ്ങളിലായിട്ടൊക്കെ നമുക്ക് റീപോർട്ട് ചെയ്ത് നമ്മുടെ പ്ലാന്റ്സിനെയൊക്കെ ഒന്ന് ഉഷാറാക്കി നിർത്തണം. നമ്മൾ എന്ത് ചെയ്തിരുന്നാലും അതിനൊരു റിട്ടേൺ നമുക്ക് കിട്ടുമല്ലോ. നമ്മൾ നല്ല രീതിക്ക് കെയർ ചെയ്യുമ്പോൾ അതും നമുക്ക് നല്ല റിട്ടേൺസ് തരും. അപ്പോൾ നിങ്ങൾ ആ കാര്യം ശ്രദ്ധിക്കുക. ഇനി നമുക്ക് കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ചു കൊടുക്കാം. നേരത്തെ നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്ന കുറച്ച് സാഫ് കലക്കിയ വെള്ളം ഉണ്ടായിരുന്നു. അതിനെ അരിച്ചെടുത്ത് നമ്മൾ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. സാഫ് നല്ലൊരു ഫഞ്ചിസൈഡാണ്. അപ്പോൾ അത് നമുക്ക് വെറുതെ കളയണ്ടല്ലോ. അത് ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഫംഗൽ അറ്റാക്കൊക്കെ ഉണ്ടെങ്കിൽ അത് പ്രിവെൻറ്റ് ചെയ്യാനായിട്ട് നമുക്ക് കഴിയും. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലെ നിങ്ങളുടെ പ്ലാന്റ്സിനെയൊക്കെ റീപോർട്ട് ചെയ്യാനായിട്ടൊരു നല്ല യൂസ്ഫുള്ളായിട്ടുള്ള ഒരു വീഡിയോ തന്നെയായിരിക്കും ഇത്. നിങ്ങൾക്കിത് റെഫർ ചെയ്ത് നിങ്ങൾക്ക് നിങ്ങളുടെ പ്ലാന്റ്സിനെ റീപോർട്ട് ചെയ്യാൻ അതിനു വേണ്ടിയിട്ടാണ് ഞാൻ ഇത്ര ഡീറ്റെയിൽഡായിട്ട് നിങ്ങൾക്കിത് പറഞ്ഞു തന്നിട്ടുള്ളത്. ഇന്നത്തെ വീഡിയോ എന്തായിരുന്നാലും നിങ്ങൾക്ക് ഉപയോഗപ്പെടും. നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ അത്രയും കാണുക, എൻഡ് വരെ കാണണം. ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടണിൽ ഓൾ എന്ന ഓപ്ഷൻ കൂടി എനേബിൾ ചെയ്ത് കാണണം. വീഡിയോ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് ഇനിയും കാണാൻ വരേക്കും. Till then, tata, bye, see you.